ലോകത്തിലെ ഏറ്റവും വലിയ ദാതാക്കളുടെ രാജ്യങ്ങളിൽ സൗദിയുടെ സ്ഥാനം എന്നും ഒരു പിടി മുന്നിലാണ്. സൗദി അറേബ്യ സ്ഥാപിതമായതു മുതൽ ഇതുവരെ നൂറ്റി എഴുപത്തിമൂന്ന് രാജ്യങ്ങൾക്ക് അമ്പത്തി മൂവായിരം കോടി റിയാലിലധികം സഹായം വിതരണം ചെയ്തു കഴിഞ്ഞു. ഓരോ വർഷവും ആഗസ്റ്റ് പത്തൊൻപത് ലോക മാനുഷിക ദിനത്തിൽ ലോകത്തിന് മുമ്പാകെ രാജ്യം കൂടുതൽ തിളങ്ങുകയാണ്. ഈ രംഗത്ത് സൗദി ഭരണകൂടം കാണിക്കുന്ന അതീവ താല്പര്യവും ശ്രദ്ധയും എടുത്തു പറയേണ്ട ഒന്നാണ്. ഗസ, സിറിയ, യമൻ തുടങ്ങി നിരവധി രാജ്യങ്ങൾക്കാണ് സൗദി കൈത്താങ്ങായത്. ഫലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയുടെ ഭാഗമായും ഗസ മുനമ്പിലെ പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിനായും സഹായം എത്തിക്കുന്നതിൽ സൗദി സഹായഹസ്തങ്ങൾ എന്നും മുന്നിലാണ്. കെ എസ് റിലീഫ് കേന്ദ്രങ്ങൾ വഴി വ്യോമ കടൽ മാർഗങ്ങളിലൂടെ അമ്പത്തിയെട്ട് വിമാനങ്ങളും എട്ട് കപ്പലുകളുമായി നിരവധി സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് ടണ്ണിലധികം ഭക്ഷണം, മെഡിക്കൽ, ഷെൽട്ടർ സാമഗ്രികൾ എന്നിവ അതിലുൾപ്പെടും. ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിക്ക് ഇരുപത് ആംബുലൻസുകളും എത്തിച്ചു. തൊണ്ണൂറ് പോയിന്റ് മൂന്ന് അഞ്ച് മില്യൺ ഡോളറിന്റെ ദുരിതാശ്വാസ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി അന്താരാഷ്ട്ര സംഘടനകളുമായി കേന്ദ്രം കരാറുകളിൽ ഒപ്പുവെച്ചു. സിറിയൻ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഭക്ഷണവും വൈദ്യസഹായവും എത്തിക്കുന്നതിനായി കെ എസ് റിലീഫ് വഴി സൗദിയുടെ വ്യോമ കരഗതാഗത സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ സിറിയയിലും തുർക്കിയിലും ഉണ്ടായ ഭൂകമ്പത്തിൽ നിരവധി സഹായ സഹകരണങ്ങൾ ലഭ്യമാക്കി. സൗദിയുടെ ഏറ്റവും ശ്രദ്ധേയമായ മാനുഷിക നേട്ടങ്ങളിലൊന്നാണ് സൗദി സയാമീസ് ഇരട്ട വേർപെടുത്തൽ പദ്ധതി. ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത്തി ആറ് സൂക്ഷ്മ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും സൗജന്യമായി വിജയിപ്പിക്കുവാൻ കെ എസ് റിലീഫിന് സാധിച്ചിട്ടുണ്ട്. ഈ ശ്രമങ്ങളുടെ ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ നവംബർ ഇരുപത്തിനാല് ലോക സയാമീസ് ഇരട്ട വേർപെടുത്തൽ ദിനമായി പ്രഖ്യാപിച്ചു. യമനിൽ മൈൻ നീക്കം ചെയ്യുന്നതിനായി മസാം പദ്ധതി കേന്ദ്രം ആരംഭിച്ചു. അഞ്ച് ലക്ഷത്തിലധികം മൈനുകൾ വിജയകരമായി നീക്കം ചെയ്തു. കൂടാതെ ആയിരക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് സേവനങ്ങൾ നൽകിയിട്ടുള്ള ഒരു കൃത്രിമ അവയവ പദ്ധതി ഇതിൽ ഉൾപ്പെടുന്നു.